Mahalakshmi സീരിയലിൻ്റെ ഉടനെ തന്നെ കാണിക്കാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സാഗർ മഞ്ജുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നാളെ എൻ്റെ പിറന്നാളാണെന്നും ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണം, മഞ്ജുവും വരണം, ഞാൻ കാത്തു നിൽക്കും എന്ന് പറയുമ്പോൾ മഞ്ജുവിനും സാഗറിൻ്റെ ആഗ്രഹം തള്ളിക്കളയാനായിട്ട് കഴിയുന്നില്ല. കാരണം തുറന്ന് പറഞ്ഞില്ലെങ്കിലും സാഗറിനോടുള്ള ഇഷ്ടം മഞ്ജു മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. നാളെ കാണാം സാഗറെ എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു കോള് കട്ട് ചെയ്യുകയാണ്. പിറ്റേന്ന് ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് മാർക്കോ സാഗറിനോട് പറയുന്നുണ്ട്, കണ്ണൻ സാർ സ്വത്തിൻ്റെ ഭൂരിഭാഗവും മഹാലക്ഷ്മിയുടെ പേരിലേക്ക് മാറ്റാനുള്ള തീരുമാനം എടുത്തതുകൊണ്ട് തന്നെ ശത്രുക്കൾ ഇനി വെറുതെ ഇരിക്കില്ല. എന്തിന് മേഘൻ്റെ കൂടെ കഴിയുന്ന ഓരോ നിമിഷവും മഞ്ജുവിൻ്റെ ജീവൻ പോലും ആപത്താണ്. എത്രയും പെട്ടെന്ന് മേഘൻ്റെ കയ്യിൽ നിന്നും മഞ്ജുവിനെ രക്ഷിക്കണം. ഇന്ന് ക്ഷേത്രത്തിൽ വെച്ച് അവളെ കാണുമ്പോൾ നീ നിന്റെ മനസ്സിലെ ഇഷ്ടം അവളോട് വീണ്ടും തുറന്ന് പറയണം. നീ അവളുടെ ഹൃദയം കീഴടക്കണം സാഗറെ എന്ന് പറയുമ്പോൾ ലോപ്പസും പറയുന്നുണ്ട്, അതൊന്നും നിന്നെ ആരും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ സാഗറെ. പിന്നെ നീ വിളിക്കുമ്പോൾ തന്നെ അവൾ നിന്റെ കൂടെ ക്ഷേത്രത്തിലേക്ക് വരാമെന്ന് സമ്മതിച്ചത് തന്നെ അവൾക്ക് നിന്നോടുള്ള ഇഷ്ടം ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഇനി അത് അവളെ കൊണ്ട് നീ പറ പറയിപ്പിക്കണം സാഗറെ, അത് നിന്റെ മിടുക്ക് എന്ന് ലോപ്പസും പറയുമ്പോൾ അത് കേട്ട് ചിരിക്കുകയാണ് കേട്ടോ സാഗരം. അങ്ങനെ മഞ്ജുവും സാഗറും ക്ഷേത്രത്തിൽ വെച്ച് കാണുന്നുണ്ട്. മഞ്ജു ആണെങ്കിൽ കസവ് സാരിയൊക്കെ ഉടുത്ത് വരുന്നത് കാണുന്ന സാഗർ, ഇത്രയും സുന്ദരിയായ ഇവളെ മേഘനെ പോലെ ഒരു ചെകുത്താൻ്റെ കയ്യിൽ അകപ്പെട്ടല്ലോ, ഇവളുടെ മനസ്സിലെ ഇഷ്ടം എങ്ങനെയെങ്കിലും നേടിയെടുക്കണമെന്ന് വീണ്ടും മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട് കേട്ടോ സാഗർ. തുടർന്ന് അവരൊരുമിച്ച് ദേവിയുടെ മുന്നിൽ നിന്നും തൊഴുന്നുണ്ട്. ഇതേ സമയം അവർ പരസ്പരം നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. സാഗറിന് തന്നോടുള്ള ഇഷ്ടം അയാളുടെ കണ്ണുകളിൽ നിന്നും മഞ്ജുവിനെ വായിച്ചെടുക്കാനും കഴിയുന്നുണ്ട്. അങ്ങനെ തൊഴുതിറങ്ങിയതിന് ശേഷം സാഗർ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് മഞ്ജു ഇതുവരെ ഒരു മറുപടി തന്നില്ല എന്ന് പറയുമ്പോൾ അത് സാഗറെ എന്ന് വിളിക്കുകയാണ് കേട്ടോ മഞ്ജു. എന്ത് പറയണമെന്ന് അറിയുന്നില്ല മഞ്ജുവിന്. തുടർന്ന് സാഗർ പറയുന്നുണ്ട്, ഞാൻ ഈ ക്ഷേത്ര നടയിൽ വെച്ച് ഭഗവതിയുടെ സാക്ഷി നിർത്തി മഞ്ജുവിനോട് വീണ്ടും പറയുകയാണ്, ഞാൻ ഒരിക്കലും മഞ്ജുവിനെ ചതിക്കില്ല. എനിക്ക് മഞ്ജുവിൻ്റെ സ്വത്തോ പണമോ ഒന്നും വേണ്ട. മഞ്ജുവിനെ ഞാൻ പൊന്നുപോലെ നോക്കും. ഇനിയും മേഘൻ്റെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ മഞ്ജുവിൻ്റെ ജീവന് തന്നെ അത് ആപത്താണ് എന്ന് സാഗർ തൻ്റെ മനസ്സ് വീണ്ടും മഞ്ജുവിൻ്റെ മുന്നിൽ തുറക്കുകയാണ്. സാഗറിൻ്റെ വാക്കുകൾ വിശ്വസിച്ചിട്ടെന്ന പോലെ മഞ്ജു അയാളെ നോക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് മഞ്ജു എന്താ ഒന്നും മിണ്ടാത്തത്, ഈ മൗനം സമ്മതമായിട്ട് എനിക്ക് എടുക്കാമോ എന്ന് സാഗർ ചോദിക്കുമ്പോൾ സാഗറിനോട് എനിക്ക് ഒരു ഇഷ്ടക്കേടുമില്ല. കുട്ടിക്കാലം മുതൽ ഒരാളെ മനസ്സിലിട്ട് നടന്നിട്ട് അയാളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി ഉണ്ടായതിൻ്റെ ഷോക്കിലാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഞാനും നല്ലൊരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് മേഘനെ ഉപേക്ഷിച്ച് സാഗറിനോടൊപ്പം വരാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ആ ഒരു കാര്യത്തിലും എനിക്ക് ചെറിയൊരു നിബന്ധനയുണ്ട് സാഗറെ. എൻ്റെ കണ്ണേട്ടൻ്റെയും ഏട്ടത്തിയുടെയും സമ്മതവും അനുഗ്രഹവും ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം. കണ്ണേട്ടൻ്റെ എതിർപ്പിനെ മറികടന്ന് മേഘനെ വിശ് വിവാഹം കഴിച്ചതിനാണ് ഞാനിപ്പോൾ ശരിക്കും അനുഭവിക്കുന്നത്. അതുകൊണ്ട് സാഗറിനെ എന്നല്ല ആരെ വിവാഹം കഴിച്ചാലും കണ്ണേട്ടൻ്റെ അനുഗ്രഹവും സമ്മതവും എൻ്റെ കൂടെ ഉണ്ടാവണം. എങ്കിലേ നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകൂ എന്ന് മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജു തൻ്റെ മനസ്സിലെ ആ ഒരു കാര്യം സാഗറിൻ്റെ മുന്നിൽ തുറന്ന് പറയുകയാണ്. സാഗറാണെങ്കിൽ മഞ്ജുവിൻ്റെ ആ തീരുമാനം കേട്ട് എന്ത് മറുപടി കൊടുക്കണം എന്നറിയാതെ നിൽക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, കണ്ണനും മഹാലക്ഷ്മിക്കും തന്നോട് അത്രയ്ക്ക് വെറുപ്പാണ്. അതുകൊണ്ട് തന്നെ മഞ്ജുവിനെ വിവാഹം കഴിക്കാനുള്ള കഴിക്കാനായിട്ട് കണ്ണൻ്റെ സമ്മതം കിട്ടുമോ എന്നുള്ള കാര്യവും സംശയത്തിൽ തന്നെയാണ്. അതാണ് സാഗറിനെ അലട്ടുന്നത്. പിന്നീട് അങ്ങനെ വീട്ടിൽ തിരിച്ച് തിരിച്ചെത്തിയതിന് ശേഷം എന്തായി സാഗറെ കാര്യം, നിന്നോട് അവളെ ഇഷ്ടമാണെന്ന് ചോ പറഞ്ഞു എന്നെല്ലാം മാർക്കോ ചോദിക്കുമ്പോൾ അവൾക്ക് എന്നോട് ഇഷ്ടം തന്നെയാണ്, പക്ഷേ അതിൽ ഒരു പ്രശ്നമുണ്ട്. കണ്ണൻ സാറിൻ്റെയും മഹാലക്ഷ്മിയുടെയും അനുവാദവും സമ്മതവും ഇല്ലാതെ എന്നെ എന്നല്ല ആരെ വിവാഹം കഴിക്കാനും മഞ്ജു ഇനി ഒരുക്കമല്ല. കാരണം കണ്ണൻ സാറിൻ്റെയും മഹാലക്ഷ്മി മേഡത്തിൻ്റെയും സമ്മതവും അനുഗ്രഹവും ഉണ്ടായാൽ മാത്രമേ തൻ്റെ ജീവിതം നന്നാവൂ എന്ന് അവൾ വിശ്വസിക്കുന്നുണ്ട് എന്നെല്ലാം മഞ്ജു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചെല്ലാം സാഗർ മാർക്കോയോട് പറയുമ്പോൾ അതിന് മഞ്ജുവിനെ കുറ്റം പറയാനും പറ്റില്ല. മേഘനെ പോലെ ഒരു വഞ്ചകനെ കല്യാണം കഴിച്ചതിന് മഞ്ജു ശരിക്കും അനുഭവിച്ചു. അതാണ് കണ്ണൻ സാറിൻ്റെ അനുഗ്രഹവും സമ്മതവും ഈ വിവാഹത്തിന് വേണമെന്ന് മഞ്ജു വാശി പിടിക്കുന്നത് എന്ന് മാർക്കോ പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും മാർക്കോ, കണ്ണൻ സാറിനും മഹാലക്ഷ്മി മാഡത്തിനും എന്നെ കാണുന്നത് തന്നെ വെറുപ്പാണ് എന്ന് പറയുമ്പോൾ ഞാനൊരു വഴി പറയാം, നീ നേരെ കണ്ണൻ സാറിൻ്റെ അടുത്ത് കമലേശ്വരത്ത് ചെല്ലണം. എന്നിട്ട് കണ്ണൻ സാറിൻ്റെ കാലിൽ വീണ് എല്ലാത്തിനും മാപ്പ് ചോദിക്കണം. മേഘൻ പറഞ്ഞിട്ട് പൈസയുടെ അത്യാവശ്യം കൊണ്ടാണ് നീ എല്ലാം ചെയ്തു പോയതെന്ന് പറയണം. കണ്ണൻ സാറ് മഹാലക്ഷ്മിയും നിന്നോട് പുറത്തു തരും. കാരണം അവർ രണ്ടുപേരെയും എനിക്ക് നന്നായിട്ടറിയാം, അത്രയ്ക്ക് നല്ല മനസ്സാണ് രണ്ടുപേരുടെയും. പിന്നെ നിനക്ക് വേണ്ടി ഞാനും കണ്ണൻ സാറിനോട് സംസാരിക്കാം, എല്ലാം ശരിയായി വരും. കണ്ണൻ സാറ് നിൻ്റെയും മഞ്ജുവിൻ്റെയും വിവാഹം വിവാഹത്തിന് എതിർപ്പൊന്നും പറയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ മാർക്കോ സാഗറിനോട്. അങ്ങനെ മാർക്കോ പറഞ്ഞതിൻ്റെ ആ ധൈര്യത്തിൽ രണ്ടും കൽപ്പിച്ച് സാഗർ കണ്ണനെ കാണാനായിട്ട് കമലേശ്വരത്ത് ചെല്ലുകയാണ്. അപ്പോൾ സാഗർ ചെല്ലുമ്പോൾ തന്നെ ദുർഗയാണ് കേട്ടോ കാണുന്നത്. നീ എന്താടാ ഇവിടെ, നിനക്ക് കിട്ടിയതൊന്നും പോരെ എന്നെല്ലാം ദുർഗ ചോദിക്കുമ്പോൾ എനിക്ക് കണ്ണൻ സാറിനെ കാണണമെന്ന് പറയുന്നുണ്ട് സാഗർ. അവൻ മുറിയിലുണ്ട്, അവൻ്റെ മുന്നിൽ ചെന്ന് കിട്ടാനുള്ളതും കൂടി വാങ്ങിച്ചു കൂട്ടിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ദുർഗ. അങ്ങനെ പേടിച്ച് പേടിച്ച് സാഗർ കണ്ണൻ്റെ മുറിയിലെത്തുകയാണ്. അപ്പോൾ സാഗറിനെ അപ്രതീക്ഷിതമായിട്ട് കാണുന്നത് ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയാണ് കേട്ടോ കണ്ണൻ. അപ്പോൾ സാഗറുമൊത്തുള്ള മുമ്പുള്ള കാര്യങ്ങളെല്ലാം കണ്ണൻ്റെ മനസ്സിലൂടെ ഇതേ സമയം കടന്നു പോകുന്നുണ്ട്. തുടർന്ന് നിന്നോട് ഇനി ഇവിടെ കണ്ടുപോകരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, അന്ന് കിട്ടിയതൊക്കെ നീ മറന്നു പോയോ, പുതിയ എന്തെങ്കിലും അടവുമായിട്ടാണോ നീ ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നെല്ലാം കണ്ണൻ ചോദിക്കുമ്പോൾ കണ്ണൻ സാർ എന്നോട് ക്ഷമിക്കണം, എൻ്റെ തെറ്റെനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി കഴിഞ്ഞു. അന്ന് മേഘൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ മഹാലക്ഷ്മി മേഡത്തോട് അങ്ങനെയൊക്കെ ചെയ്തത്. പിന്നെ പൈസയുടെ അത്യാവശ്യം കാരണം എൻ്റെ നിവൃത്തി കൊണ്ട് എനിക്ക് മേഘനെ അനുസരിക്കേണ്ടി വന്നു. ഇപ്പോൾ ഞാൻ പുതിയൊരു മനുഷ്യനാണെന്നും കണ്ണൻ സാറിനോട് മഹാലക്ഷ്മി മേഡത്തിൻ്റെയും മുന്നിൽ വന്ന് മാപ്പ് ചോദിക്കണമെന്ന് കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നു. പക്ഷേ കണ്ണൻ സാർ എങ്ങനെ പ്രതികരിക്കും എന്നറിയാത്തത് കൊണ്ടാണ് ഇത്ര നാൾ മടിച്ചത്. ഞാൻ നിങ്ങൾ രണ്ടു പേരോടും ചെയ്തതിനൊക്കെ എൻ്റെ മനസ്സിൽ തൊട്ടി ക്ഷമ ചോദിക്കുകയാണെന്നെല്ലാം സാഗർ പറയുമ്പോൾ കണ്ണൻ്റെ മനസ്സിൽ സാഗറിനോട് അലിവ് തോന്നുന്നുണ്ട്. കാരണം മേഘൻ അത്രത്തോളം ദുഷ്ടനാണ്, അയാൾ കാരണമാണ് സാഗർ ഇങ്ങനെയെല്ലാം ചെയ്തത് എന്നുള്ളൊരു ബോധ്യം കണ്ണനുമുണ്ട്. തുടർന്ന് മാർക്കോ ആണ് എന്നെ ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, മാർക്കോയ്ക്ക് എല്ലാം അറിയാമെന്നും സാഗർ പറയുമ്പോൾ അത് കേട്ട് വീണ്ടും ഷോക്കാവുന്നുണ്ട് കേട്ടോ കണ്ണന്. മാർക്കോ അവനെ അവനെ എങ്ങനെയാണ് നിനക്ക് പരിചയം, നിന്നെക്കുറിച്ച് അവൻ ഒരിക്കൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് കണ്ണൻ പറയുമ്പോൾ നടന്ന കാര്യങ്ങളെക്കുറിച്ച് മാർക്കോയെ പരിചയപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം സാഗർ പറയുന്നുണ്ട് കണ്ണനോട്. അങ്ങനെ മാർക്കോയും കൂടി സാഗറിന് വേണ്ടിയിട്ട് കണ്ണന് സംസാരിക്കുന്നതോടുകൂടി തന്നെ കണ്ണൻ്റെ സാഗറിനോടുള്ള ദേഷ്യമൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാവുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും സാഗറിനെ മഞ്ജുവിന് സാഗറിന് മഞ്ജുവിനെ കൊടുക്കാനായിട്ട് കണ്ണന് എതിർപ്പൊന്നും ഉണ്ടാവില്ല. അങ്ങനെ മാർക്കോ മേഘൻ്റെ ചതിയെ പറ്റിയെല്ലാം വിശദമായിട്ട് തന്നെ കണ്ണനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് എന്തായാലും സാഗർ ഇപ്പോൾ നല്ലൊരു മനുഷ്യനായ സ്ഥിതിക്ക് കണ്ണൻ തന്നെ മുൻകൈ എടുത്ത് സാഗറിൻ്റെയും മഞ്ജുവിൻ്റെയും വിവാഹം നടത്തി കൊടുക്കാനുള്ള ഒരു തീരുമാനം എടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വളരെ രസകരമായിട്ടുള്ള വരാൻ പോകുന്ന മുഹൂർത്തങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.